ടാറ്റയുടെ ഉടമസ്ഥതയിലുള്ള സുഡിയോ ബഹിഷ്കരിക്കണമെന്ന് മുറവിളിക്ക് വിരാമമായതോടുകൂടി തന്നെ ഇപ്പോൾ Boycott Mahindra എന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഹമാസ് അനുകൂലികൾ. Indian Peoples in Solidarity with Palestine എന്ന സംഘടനയാണ് ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മഹേന്ദ്രയ്ക്കൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ഇസ്രയേലി ടെക് സ്ഥാപനങ്ങളുമായും എയറോനോട്ടിക്സ് ലിമിറ്റഡുമായും കമ്പനി സഹകരിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ഹമാസ് അനുകൂലികളെ ചൊടിപ്പിച്ചിരിക്കുന്നതും. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഹമാസ് അനുകൂലികൾ ഇത്തരത്തിൽ ബഹിഷ്കരണ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ ടാറ്റയ്ക്ക് ലഭിച്ച അതേ തോതിൽ തന്നെ പിന്തുണ മഹേന്ദ്രയ്ക്കും ലഭിക്കുമെന്ന് തന്നെയാണിപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മഹേന്ദ്ര ഓട്ടോമോട്ടീവ് ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ Boycott Mahindra എന്ന പ്ലക്കാർഡുമായി ഹമാസ് അനുകൂലികൾ പ്രതിഷേധം നടത്തുകയാണുണ്ടായത്. Indian Peoples in Solidarity with Palestine എന്ന സംഘടനയായിരുന്നു ബഹിഷ്കരണത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആഹ്വാനം ചെയ്തതും. ഡൽഹി, മുംബൈ, അതുപോലെ തന്നെ പൂനെ, ഛത്തീസ്ഗഡ്, വിശാഖപട്ടണം, വിജയവാഡ, പാട്ന തുടങ്ങിയ സ്ഥലങ്ങളിലെ മഹേന്ദ്ര ഷോറൂമുകൾക്ക് മുന്നിലായിരുന്നു പ്രതിഷേധ പ്രകടനം നടത്തിയതും. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളിൽ ഒന്നാണ് മഹേന്ദ്ര. ഇസ്രയേലി ടെക് സ്ഥാപനങ്ങളുടെയും എയറോനോട്ടിക് ലിമിറ്റഡുമായും കമ്പനി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഹമാസ് അനുകൂലികളെ വലിയ രീതിയിൽ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നതും. മഹേന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹേന്ദ്രയ്ക്കും ബഹിഷ്കരണ ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ മറ്റ് റിലയൻസ് റീറ്റെയിൽ, ടാറ്റ, സുഡിയോ, അതുപോലെ തന്നെ ഡൊമിനോസ്, അതുപോലെ തന്നെ സ്റ്റാർബക്സ്, റിലയൻസ് റീറ്റെയിൽ, ടാറ്റ, സുഡിയോ, അതുപോലെ തന്നെ ഡൊമിനോസ് തുടങ്ങിയ കമ്പനികൾക്കും ഹമാസ് അനുകൂലികളുടെ ഭീഷണിയുണ്ടായിരുന്നു. പെരുന്നാളിന് ടാറ്റ ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലും മാർച്ചും പ്രകടനവും വരെ നടത്തി. ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടനയായ SIO ആണ് ബഹിഷ്കരണ ഭീഷണി മുഴക്കിയത്. എന്നാൽ ഇതിന് പിന്നാലെ തന്നെ സുഡിയോയിലേക്ക് ആളുകൾ ഒഴുകുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ സുഡാപ്പി കുഞ്ഞുങ്ങളുടെ ബഹിഷ്കരണത്തിലൂടെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ തന്നെ സുഡിയോയ്ക്ക് വലിയ പരസ്യവും പിന്തുണയുമാണ് ലഭിച്ചത്. അതേസമയം മഹേന്ദ്ര എന്ന് പറയുമ്പോൾ വാഹന നിർമ്മാണം, കാർഷിക ഉപകരണങ്ങളുടെ നിർമ്മാണം, വ്യാപാരം, ലോജിസ്റ്റിക്, വിവര സാങ്കേതിക വിദ്യ, ധനകാര്യ സേവനങ്ങൾ എന്നീ രംഗങ്ങളിലെ അധികായന്മാരായി അറിയപ്പെടുന്ന മഹേന്ദ്ര ഗ്രൂപ്പിന്റെ ഒരു അനുബന്ധ സ്ഥാപനം കൂടിയാണ് ഇപ്പോൾ Mahindra and Mahindra Limited. Sports utility വാഹന നിർമ്മാതാക്കളിൽ ഇന്ത്യയിൽ ഒന്നാമത് നിൽക്കുന്ന സ്ഥാപനമാണ് മഹേന്ദ്ര. അതുപോലെ 1945 ലുധിയാനയിൽ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര എന്ന പേരിലാണ് ഈ വാഹന നിർമ്മാണ സ്ഥാപനം തുടങ്ങുന്നത്. ഇന്ത്യ വിഭജനത്തെ തുടർന്നുകൊണ്ട് ഗുലാം മുഹമ്മദ് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടുത്തെ ആദ്യത്തെ ധനകാര്യ മന്ത്രിയാവുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് 1948 ഈ സ്ഥാപനത്തിന്റെ പേര് മഹേന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നതിൽ നിന്ന് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര എന്നാക്കി മാറ്റുകയാണ് ചെയ്തത്. പ്രാരംഭഘട്ടത്തിൽ വിവിധ ഉദ്ദേശത്തോടു കൂടി തന്നെ വാഹനങ്ങളുടെ നിർമ്മാണം ലക്ഷ്യമിട്ട് മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ഇന്ത്യയിലെ വില്ലി ജീപ്പിന്റെ ലൈസൻസിൽ വാഹനങ്ങളുടെ അസംബ്ലിങ്ങിലൂടെ തന്നെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഇത് അറിയപ്പെടാൻ തുടങ്ങുന്നത്. പിന്നീട് സ്ഥാപനം വ്യാപാര ആവശ്യത്തിനായി ലഘുവാഹനങ്ങൾക്ക്, അതായത് ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ്, കാർഷിക ആവശ്യത്തിനുള്ള ട്രാക്ടറുകളും നിർമ്മിക്കുന്ന അതിന്റെ ശാഖ തുറന്നു. സൈനിക വാഹനങ്ങളും അതുപോലെ ട്രാക്ടറുകളുടെ നിർമ്മാണവും അതിന്റെ സ്ഥാപനങ്ങളിൽ നിന്ന് ആഗോള വിപണിയിലെ വമ്പൻ വാഹന നിർമ്മാതാക്കളായി തന്നെ ദ്രുതഗതിയിലാണ് ഇത് വളർന്നു വന്നതും. സ്കോർപിയോ പോലുള്ള വാഹനങ്ങൾ മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയെ യൂട്ടിലിറ്റി വാഹന നിർമ്മാതാക്കളുടെ മുൻനിരയിൽ എത്തിക്കുകയും ചെയ്തു. ഇന്ത്യൻ വിപണിയിൽ അതിന് പ്രധാനപ്പെട്ട എതിരാളികളിൽ മാരുതി സുസുക്കി, ഇന്ത്യയുടെ ടാറ്റ മോട്ടോഴ്സ് ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. News desk Karma News.